45 ലക്ഷം രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഈ ഒരു 5 സെന്റ് സ്ഥലവും അതുപോലെ തന്നെ ഈ 1300 സ്ക്വയർ ഫീറ്റ് വീടും നിങ്ങൾക്ക് സ്വന്തമാക്കാം. നമ്മൾ ഇന്നുള്ളത് thrissur ജില്ലയിലെ chazhoor ഭാഗത്താണ് ഉള്ളത്. അപ്പോൾ ഈ ഒരു വീട് വിൽപ്പനയ്ക്കുള്ളതാണ്. അപ്പോൾ ആ വീടിന്റെ വിശേഷങ്ങളാണ് നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പോൾ ആ ഈ ഒരു മുറ്റം ഭാഗത്തൊക്കെ നമുക്ക് കട്ടൊക്കെ വിരിച്ച് അതേപോലെ രണ്ട് സൈഡിലും മെറ്റലും കാര്യങ്ങളൊക്കെ വിരിച്ച് നല്ല അതിമനോഹരമായിട്ട് വർക്ക് ചെയ്തിട്ടുള്ള ഒരു വീടാണ്. അതുപോലെ തന്നെ വെള്ളത്തിന്റെ സൗകര്യത്തിന് കുഴൽക്കിണറും സൗകര്യങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ നല്ല മനോഹരമായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു അടിപൊളി ഒരു നില 1300 സ്ക്വയർ ഫീറ്റ് 2 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഒരു വീടാണ് വിൽപ്പനയ്ക്കുള്ളത്. അപ്പോൾ ഇത് thrissur ജില്ലയിൽ ഇവിടെ chazhoor ഭാഗത്താണ് ഇവിടെ വീട്. ഇപ്പോൾ അടുത്ത് പണിയൊക്കെ കഴിഞ്ഞിട്ടുള്ള ഒരു വീടാണ്. ഈ വീട് ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിൽപ്പനയ്ക്കുള്ള ഒരു വീടല്ല, അവർക്ക് താമസിക്കാൻ വേണ്ടിയിട്ട് നിർമ്മിച്ചിട്ടുള്ള ഒരു വീടാണ്. അതുപോലെ തന്നെ ഈ ഒരു ഫ്രെയിം തേക്കാണ് കംപ്ലീറ്റ് കൊടുത്തിരിക്കുന്നത്, വുഡൊക്കെ അതേപോലെ ലൂവേഴ്സും കാര്യങ്ങളൊക്കെ കൊടുത്ത് നല്ല മനോഹരമായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് മെയിൻ ഡോറൊക്കെ കൊടുത്തിരിക്കുന്നതൊക്കെ തേക്കിലാണ് കൊടുത്തിരിക്കുന്നത്.
ഡോറൊക്കെ നോക്കട്ടെ.
അപ്പൊ 1300 സ്ക്വയർ ഫീറ്റിൽ വരുന്നത് sit out, living cum dining, 2 bedroom, attached bathroom, common bathroom, അങ്ങനെ എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഒരു ഫാമിലി ലിവിംഗ് ആയിട്ട് ഇവിടെ ഉപയോഗിക്കാം, ലിവിംഗ് ആയിട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഒരു ഡൈനിങ് സ്പേസ് ആയിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഭാഗം ഉപയോഗിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആ ഒരു ഭാഗത്തായിട്ട് വാഷ് ബേസിൻ യൂണിറ്റ് ആയിട്ട് ഉപയോഗിക്കാം. ഇതിന്റെ ഈ ഒരു സ്റ്റെയറിന്റെ അടിഭാഗത്തായിട്ട് നിങ്ങൾക്ക് മറ്റേ സ്റ്റോറേജ് സ്പേസും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാം. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ടാണ് മാസ്റ്റർ ബെഡ്റൂം വരുന്നത്.
ഇവിടെ ഒരു
ഈ ഒരു ബാത്റൂം ഇവിടെ കോമൺ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അത് വേണമെങ്കിൽ അറ്റാച്ച്ഡ് ആക്കിയിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം കേട്ടോ. ആ രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. വലിയൊരു ബെഡ്റൂമാണ്, ഏകദേശം ഒരു 10-14 സൈസ് വരുന്ന. പറയുന്നത് മനസ്സിലാവുണ്ടോ എന്ന് അറിയില്ല, എക്കോ ഉണ്ട്. ഇവിടെ ഫർണിച്ചറും കാര്യങ്ങളൊന്നും വരാത്ത കാരണം എക്കോ ഉണ്ടാവും. അറ്റാച്ച് വലിയൊരു മാസ്റ്റർ ബെഡ്റൂമാണ് വരുന്നത്. ലൂവേഴ്സിന്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. തേക്കിന്റെ ഫ്രെയിമുകളാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ പാളികളൊക്കെ പ്ലാവിലാണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ ഹാൻഡ് റെയിൽ നല്ല അതിമനോഹരമായിട്ടുള്ള തേക്കിന്റെ ഡിസൈനും സ്റ്റീലിന്റെ ഇതൊക്കെ വെച്ചിട്ടുള്ള ഹാൻഡ് റെയിൽ കൊടുത്തിട്ടുണ്ട്.
ചെയറൊക്കെ നല്ല അടിപൊളി ഡിസൈൻ ചെയ്തിട്ടുണ്ട്.
പിന്നെ അതേപോലെ സ്റ്റെപ്പില് കാര്യങ്ങളൊക്കെ ടൈല് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഈ വീട് മേടിച്ചിട്ട് മേലെ നിങ്ങൾക്ക് വീണ്ടും എടുക്കണം എന്നുണ്ടെങ്കിൽ അതിനുള്ള എല്ലാ സൗകര്യത്തോടു കൂടിയിട്ടാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. അവിടെ മുകളിലൊരു അപ്പർ ലിവിങ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആ ലിവിങ് വെച്ചിട്ട് നമുക്ക് അവിടുന്ന് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ബെഡ്റൂമോ അല്ലെങ്കിൽ ഹാളോ എക്സ്റ്റെൻഡ് ചെയ്തിട്ട് എടുക്കാവുന്ന ഒരു രീതിയിലാണ് കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. പിന്നെ നമുക്ക് വേറൊരു സെക്കൻഡ് ബെഡ്റൂം കൂടി വരുന്നുണ്ട്. ഒരു 10-11 സൈസ് വരുന്ന ഒരു ചെറിയ ബെഡ്റൂം കൂടി ഇവിടെ വരുന്നുണ്ട്. ഇതിനൊരു അറ്റാച്ച്ഡ് ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ വീടിന്റെ സ്വിച്ച് ബോർഡ്, സ്വിച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത് ഗോൾഡ് മെഡലിന്റെ ബ്രാൻഡ് വെച്ചിട്ടാണ്. അതുപോലെ തന്നെ വയറിംഗ് ഒക്കെ എല്ലാം നല്ല ക്വാളിറ്റി രീതിയിലാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്.
ഡിലക്സിന്റെ.
ഡിലക്സിന്റെ നല്ല ക്വാളിറ്റി ബ്രാൻഡൊക്കെ വെച്ചിട്ടാണ് നമ്മളിത് കംപ്ലീറ്റ് അവർ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇനി ഈ ഒരു ഭാഗത്തായിട്ട് കിച്ചണും വർക്ക് ഏരിയയും വരുന്നുണ്ട്.
വുഡൻ ടൈല് കളറിലുള്ള ടൈലാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് നല്ല സൗകര്യമുള്ള ഒരു കിച്ചൺ, വെള്ളത്തിന് സൗകര്യം കുഴലുണ്ട്, നല്ല സൗകര്യം, വെള്ളം നല്ല സൗകര്യമുള്ള ഒരു ഏരിയയാണ്. അതേപോലെ തന്നെ നല്ല സൗകര്യത്തോട് കൂടിയിട്ട് താമസിക്കാൻ പറ്റുന്ന ഒരു വീടുമാണ്, വർക്ക് ഏരിയ. അപ്പോൾ ഈ ഒരു വീട് വിൽപ്പനയ്ക്കുള്ളതാണ്. 45 ലക്ഷം രൂപയാണ് പറയുന്നത്. thrissur ജില്ലയിലെ chazhoor ഭാഗത്താണ്. അപ്പൊ ഇനി അതിൽ നിങ്ങൾക്ക് നെഗോഷ്യബിൾ ആണ്, എന്തെങ്കിലുമൊക്കെ നമുക്ക് കുറയ്ക്കാൻ പറ്റും. അപ്പൊ contact നമ്പറും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട് വീടിന്റെ. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ വന്ന് കാണണമെന്നുണ്ടെങ്കിലോ ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരിട്ട് വന്നു കഴിഞ്ഞാൽ കാണാം. 5 സെന്റ് പ്ലോട്ടാണ്, 1300 സ്ക്വയർ ഫീറ്റ് ആണ്. എല്ലാം മനോഹരമായിട്ട് നല്ല രീതിയിൽ ചെയ്തിട്ടുള്ള ഒരു വീടാണ്. അപ്പൊ ഈ വീട് എപ്പോ വേണമെങ്കിലും നമുക്ക് ഫർണിച്ചർ നേരെ കൊണ്ടുവരിക, താമസിക്കാൻ വേണ്ടുള്ളൂ, വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. വെള്ളത്തിന്റെ സൗകര്യമുണ്ട്, അടുത്ത് കുറെ കടകളും പള്ളികളും അമ്പലങ്ങളും എല്ലാ സൗകര്യങ്ങളും കൂടിയിട്ടുള്ള ഒരു വീടാണ് ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഈ വീടിന്റെ പ്ലാൻ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ പ്ലാൻ നിങ്ങൾക്ക് അയച്ചു തരാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. Okay, thank you.